ഇത് ഒരു വാഴ അല്ലെങ്കിൽ കൈത ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണം നമ്മൾക്ക് ആർക്കും അറിയാൻ മേലാത്തതായിരിക്കും. ചിലപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ അലങ്കാരത്തിനൊക്കെ ആയിട്ട് നട്ടുവെച്ചിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ പേര് നെയ്സുഗന്ധി എന്നാണ് പറഞ്ഞത്. എല്ലാ നാടുകളിലും ഇങ്ങനെയാണോ പറയുന്നതെന്ന് അറിയത്തില്ല. കൃത്യമായിട്ട് ഇതിൻ്റെ പേരറിയാവുന്നവർ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഇതിൻ്റെ ഒരു ഇല മുറിച്ചെടുത്ത്, അതായത് ഒരു രണ്ടിഞ്ച് നീളത്തിൽ രണ്ട് ഇലകൾ മുറിച്ചെടുത്ത് നമ്മൾ ബിരിയാണി, നെയ്ച്ചോറ് അല്ലെങ്കിൽ ഉപ്പുമാവ് തിളപ്പിച്ച്, വെള്ളം തിളപ്പിച്ച് ഉണ്ടാക്കുന്ന എന്ത് കുക്കിങ്ങിലും, അപ്പോഴേ നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പം ആ വെള്ളത്തിലിടുക. അപ്പോൾ ആ വെള്ളം തിളച്ച് കഴിയുമ്പോൾ നെയ്യുടെ ഒരു അസാധ്യമായ മണമായിരിക്കും വരുന്നത്. നമ്മൾ കല്യാണ വീടുകളിലൊക്കെ ബിരിയാണി ചെമ്പ് പൊട്ടിക്കുമ്പം എങ്ങനത്തെ ഒരു മണമാണ് വരുന്നത്, ആ രീതിയിലുള്ള നല്ലൊരു അടിപൊളി മണമായിരിക്കും. അപ്പോൾ ഇതതിൻ്റെ ചെറിയൊരു തൈയാണ്. ഇതിന് തൈകളാണ് ഉണ്ടാകുന്നത്. പൂവും കിഴങ്ങുമൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തുനിന്ന് ഇങ്ങനെ പൊട്ടി മുളച്ച് വരുന്ന പുതിയ പുതിയ തൈകളാണ് നമ്മൾ പറിച്ച് നടേണ്ടത്. അപ്പോൾ ഇത് ഉണക്കി വെച്ച് ഉപയോഗിക്കാൻ പറ്റും നമ്മൾക്ക് ഇതിൻ്റെ ഇല. ഒരിക്കൽ കൂടി പറയുന്നു, ഇതിൻ്റെ പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാമായിരുന്നു.